പണ്ടൊരിക്കൽ rathnakaran എന്നു പേരുള്ള ഒരു കാട്ടാളനുണ്ടായിരുന്നു. ആ കാട്ടാളൻ തന്റെ മാർഗത്തിൽ കാണുന്ന ആരെയും കൊള്ളയടിക്കുകയും അതിനെ എതിർക്കുന്നവരെ ഉപദ്രവിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് rathnakaran തന്റെ കുടുംബം പോറ്റിയിരുന്നത്. ഒരിക്കൽ നാരദമുനി ആ വഴി പോയപ്പോൾ rathnakaran നാരദമുനിയെ കാണാനിടയായി. rathnakaran നാരദമുനിയെ തടഞ്ഞു നിർത്തി പറഞ്ഞു, കയ്യിൽ ഉള്ള സ്വർണവും രത്നങ്ങളും ആഭരണങ്ങളും എടുക്ക, വേഗം. നിന്റെ കയ്യിൽ വിലപിടിച്ചതായി ഉള്ളത് എന്താണോ അത് എടുക്കുക. എന്നെ പറ്റിക്കാൻ നോക്കിയാൽ നിന്റെ കഥ കഴിഞ്ഞു. നാരദൻ ശാന്തമായി പറഞ്ഞു, എന്റെ കയ്യിൽ സ്വർണമോ രത്നങ്ങളോ ഇല്ല. എന്റെ കയ്യിൽ വിലപ്പെട്ടത് നാരായണനിന്റെ നാമമാത്രമാണ്. നാരായണ നാരായണ. അതുകേട്ട rathnakaran പരിഹാസത്തോടെ പറഞ്ഞു, എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ കയ്യിൽ ധനം ഉണ്ടാകുമല്ലോ. നാരദൻ മറുപടി നൽകി, ശരിയാണ്, നാരായണ ഭക്തന്മാരുടെ കയ്യിൽ ഒരിക്കലും ധനം കുറയാറില്ല. rathnakaran ദേഷ്യത്തോടെ പറഞ്ഞു, എന്റെ ക്ഷമ പരീക്ഷിക്കല്ലേ. നിങ്ങൾ എന്താണ് ഒളിപ്പിച്ചിരിക്കുന്നത്? നാരദൻ പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു അമൂല്യമായ ആഭരണമുതൽ തരാം. പക്ഷേ ആദ്യം ഒരു ചോദ്യത്തിന് ഉത്തരം തരണം. rathnakaran ചോദിച്ചു, പറയൂ, എന്താണ് ചോദ്യം? നാരദൻ പറഞ്ഞു, നീ ഈ കൊള്ളയടിക്കുന്നത് എന്തിനാണ്? rathnakaran പറഞ്ഞു, എന്റെ കുടുംബത്തെ പോറ്റാൻ, എന്റെ അമ്മ, അച്ഛൻ, മക്കൾ എല്ലാവരുടെയും വിശപ്പടക്കാനാണ്. അപ്പോൾ നാരദൻ പറഞ്ഞു, പക്ഷേ നീ ചെയ്യുന്നത് പാപമാണ്. ജനങ്ങളെ ദ്രോഹിച്ച് അവരുടെ ധനം പിടിച്ചെടുക്കുന്നത്. ഈ പാപത്തിൽ നിന്നെപ്പോലെ നിന്റെ കുടുംബവും പങ്കാളികളാകുമോ? rathnakaran ഉറപ്പിച്ചു പറഞ്ഞു, അതെ, അവർക്ക് വേണ്ടിയല്ലേ ഞാൻ ഇത് ചെയ്യുന്നത്. അവർ അതിൽ പങ്കാളികളാണ്. നാരദൻ പറഞ്ഞു, എനിക്ക് അതിൽ സംശയമുണ്ട്. നീ വീട്ടിൽ പോയി അവരോട് ചോദിക്കൂ, ഞാൻ ചെയ്യുന്ന ഈ പാപത്തിൽ നിങ്ങൾ പങ്കാളികളാകുമോ എന്ന്. rathnakaran പറഞ്ഞു, ഞാൻ ചോദിക്കാം, പക്ഷെ നിങ്ങൾ ഇവിടെ നിന്ന് ഓടിപ്പോയാലോ? നാരദമുനി പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ കാണും, നീ പോയി വരൂ. rathnakaran പറഞ്ഞു, എനിക്ക് നിങ്ങളെ വിശ്വാസം ഇല്ല. നിങ്ങൾ രക്ഷപ്പെടാൻ സാധ്യത ഉണ്ട്. നാരദൻ പറഞ്ഞു, ശരിയെങ്കിൽ നീ എന്നെ ഈ വൃക്ഷത്തിൽ കെട്ടിവയ്ക്കൂ. ഞാൻ ഇവിടെ നിന്നെ കാത്തിരിക്കും. നാരദമുനിയുടെ ആത്മവിശ്വാസം കണ്ട rathnakaran ഒന്നു ആലോചിച്ചു. ശരി എന്നു പറഞ്ഞ് അവൻ സമീപത്തെ കാട്ടുവള്ളികൾ കൊണ്ടു നാരദമുനിയെ വൃക്ഷത്തിൽ കെട്ടി. ഇനി ഞാൻ പോയി വരാം. അങ്ങനെ പറഞ്ഞ് rathnakaran തന്റെ കുടിലിലേക്ക് നടന്നു. rathnakaran തന്റെ കുടിലിലെത്തി. അവനെ കണ്ട ഭാര്യ ചോദിച്ചു, അങ്ങ് ഇന്നെത്ര നേരത്തെയാണ് വന്നത്? എന്നാൽ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ. വഴിയാത്രക്കാരൊക്കെ ഉണ്ടായിരുന്നില്ലേ? rathnakaran ഒരു നിമിഷം ചിന്തിച്ചു. പിന്നീട് ഭാര്യയോട് ചോദിച്ചു, നീ പറഞ്ഞു തരണം, ഞാൻ ഓരോ ദിവസവും കൊണ്ടുവരുന്ന ഈ സമ്പത്തിൽ നീ പങ്കാളിയാണല്ലോ. അതെ, അതിനെന്താ സംശയം, ഞാൻ താങ്കളുടെ ഭാര്യ അല്ലേ? rathnakaran പറഞ്ഞു, ശരി, എങ്കിൽ ഞാൻ ചെയ്ത പാപത്തിനും നീ പങ്കാളിയാകുമല്ലോ, എന്റെ പാപത്തിന്റെ ഭാഗമാവുമല്ലോ നീയും. ഭാര്യ പറഞ്ഞു, അതെങ്ങനെ ശരിയാകും? അങ്ങല്ലേ പാപം ചെയ്യുന്നത്, അതിൽ ഞാൻ എങ്ങനെയാ പങ്കാളിയാകുന്നത്? rathnakaran ഒന്നും മിണ്ടിയില്ല. തന്റെ അച്ഛനും അമ്മയുടെയും അടുത്തെത്തി ഇതേ ചോദ്യം ചോദിച്ചു. അവരും പറഞ്ഞു, ഞങ്ങൾ നിന്റെ പാപത്തിന് പങ്കാളികളല്ല. അത് കേട്ട rathnakaran അമ്പരന്നുപോയി. മിണ്ടാതെയും കണ്ണുനീരോടുകൂടി അവൻ കുടിലിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവൻ നേരെ നാരദമുനിയുടെ അടുത്തേക്ക് പോയി. വൃക്ഷത്തിൽ കെട്ടിയിട്ടിരുന്ന മുനിയെ കെട്ടഴിച്ചു. ഒരു വാക്കും പറയാതെ താഴേക്ക് നോക്കി നിന്നു. നാരദൻ ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു, എന്താ രത്ന, ഇവിടെ നിന്നു പോയ ആളെ അല്ല, ദുഃഖം തെളിഞ്ഞു കാണുന്നു. ഞാൻ പറഞ്ഞത് ശരിയായി അല്ലേ? rathnakaran മറുപടി നൽകി. അതെ മുനിവര്യ, എന്റെ കുടുംബം എന്നെ കൈവിട്ടിരിക്കുന്നു. ഇത്രയും നാൾ അവരുടെ പേരിൽ ഞാൻ ഈ കൊള്ളയും പാപവും ചെയ്തു. പക്ഷേ അവരാരും എന്റെ പാപത്തിൽ പങ്കാളികളല്ല, എല്ലാം ഞാൻ തന്നെ ചെയ്തതാണ്. എന്റെ പാപം എന്റേത് മാത്രമായിരിക്കുന്നു. rathnakaran ദുഃഖഭരിതനായി നാരദമുനിയോട് പറഞ്ഞു, മുനിവര്യ, എനിക്ക് ഈ പാപത്തിൽ നിന്നും മുക്തനാകണം. നാരദമുനി സാന്ത്വനത്തോടെ പറഞ്ഞു, നിനക്ക് പാപമുക്തനാകാൻ താൽപ്പര്യമുണ്ടെങ്കിൽ തപസ്സു ചെയ്യണം. അതിലൂടെ മാത്രമേ നിന്റെ പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആകൂ. rathnakaran വിങ്ങിയ മനസ്സോടെ ചോദിച്ചു, മുനിവരെ, തപസ് എങ്ങനെയാണ് ചെയ്യുന്നത്? എനിക്ക് അറിയില്ല. നാരദൻ കരുണയോടെ പറഞ്ഞു, വരൂ, ഞാൻ നിനക്ക് വഴികാട്ടാം. നാരദമുനി രത്നാകരനെ ഒരു വിശാലമായ വൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നെത്തി പറഞ്ഞു, ഇവിടിരിക്ക്. കണ്ണുകൾ അടച്ചു മനസ്സു ഒരേ ചിന്തയിൽ കേന്ദ്രീകരിക്കുക. രാമ രാമ എന്ന നാമം ജപിക്കൂ. ഇതിന്റെ മഹത്വം വാക്കുകളാൽ വിവരണം ചെയ്യാനാകില്ല. രാമനാമത്തിൽ അഗ്നിയേക്കാളും വേഗത്തിൽ പാപങ്ങൾ ദഹിപ്പിക്കാൻ കഴിയും. നാരദമുനി വിധികൾ പൂർണ്ണമായി പറഞ്ഞ ശേഷം അവിടെ നിന്ന് പോയി. rathnakaran തപസ്സിലേർപ്പെട്ടു. അവൻ രാമ എന്ന് ഉച്ചരിക്കാൻ അറിയാതെ മരാ മരാ എന്ന് ജപം തുടങ്ങി. അനേകം കാലം കടന്നുപോയി. അവൻ ഇരുന്ന സ്ഥലത്തെല്ലാം പുറ്റുകൊണ്ട് മൂടപ്പെട്ടു. തപസ്സിന്റെ ശക്തിയിൽ പ്രകൃതിയും നിശബ്ദമായി മാറി. അവന്റെ തപസ്സിൽ സന്തുഷ്ടനായി ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. പുറ്റിനുള്ളിൽ നിന്നു നിലകൊണ്ട രത്നാകരനെ അദ്ദേഹം വിളിച്ചു. മകനെ, ഞാൻ നിന്റെ തപസ്സിൽ പ്രസന്നനാണ്. എണീക്കൂ. rathnakaran പുട്ട് പിരിച്ച് എഴുന്നേറ്റ് ബ്രഹ്മാവിനെ നമസ്കരിച്ചു. എന്നിട്ട് ചോദിച്ചു, ദേവ, എന്റെ ഈ ജീവിതത്തിലെ ലക്ഷ്യം എന്താണ്? ഞാൻ ഇനി എങ്ങനെ മുന്നോട്ടു പോകണം? ബ്രഹ്മദേവൻ രത്നാകരനെ നോക്കി സ്നേഹപൂർവം പറഞ്ഞു, നീ ഇനി rathnakaran അല്ല, ചിതൽപുറ്റിൽ നിന്ന് വന്ന വാൽമീകിയാണ്. ഇത് നിന്റെ പുതിയ ജന്മമാണ്. നീ ഉച്ചരിച്ച വാക്കിനേക്കാളും നിന്റെ മനസ്സിലെ ഭക്തിയാണ് മുന്നിട്ടു നിന്നത്. നീ തെളിയിച്ചിരിക്കുന്നു രാമനും മരനും ഒന്നാണെന്ന്. നാമത്തിലല്ല, നാമം ചൊല്ലുന്ന വ്യക്തിയുടെ ഭക്തിയിലാണ് അതിന്റെ ഫലം അടങ്ങിയിരിക്കുന്നത്. നിന്റെ അനായാസമായ ആത്മപരിഷ്കാരം ഈ ലോകത്തിനു ഒരു ഉദാഹരണമാണ്. ഈ ലോകം അറിയും മഹാകവി വാൽമീകിയെന്നു നിന്നെ. അതോടെ കാട്ടാളൻ rathnakaran മഹാകവി വാൽമീകിയായി. ആദ്യ മഹാകാവ്യമായ രാമായണത്തിന്റെ രചയിതാവായി.